ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. ഏതൊരു നല്ലൊരു വ്യക്തിയും അയാൾ നല്ല രീതിയിൽ ധർമ്മങ്ങൾ പരിപാലിക്കും. ധർമ്മിഷ്ഠനായിരിക്കണം, ധർമ്മം ചെയ്യുന്നത് വളരെ നല്ലതാണ്, ഇങ്ങനെയെല്ലാം പറഞ്ഞ് കേട്ടിട്ടുണ്ട്. 90% ആൾക്കാർ വിചാരിക്കുന്നത് ദാനം ചെയ്യുന്നതാണ് ധർമ്മം എന്നാണ് അവർ വിചാരിക്കുന്നത്. ഈ ദാനത്തിലൂടെ നമുക്ക് അതിൻ്റേതായ മാറ്റവും നേട്ടവും ഗുണവും കിട്ടും. ധർമ്മിഷ്ഠൻ എന്ന് പറഞ്ഞാൽ ദാനം ചെയ്യുന്നവൻ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്, സത്യവുമാണ്. ഈ ധർമ്മത്തിന് അടിസ്ഥാനപരമായ 5 കാര്യങ്ങൾ കാണും. ഈ 5 കാര്യങ്ങളിൽ ദാനം ചെയ്യുന്ന ഒരാൾ വളരെ നല്ല ആളാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ജ്ഞാനം വേണം. അറിവുണ്ടായാൽ മാത്രമേ ധ്യാനം ചെയ്യാനായിട്ട് കഴിയുകയുള്ളൂ. ഈ ചെയ്യുന്ന ജ്ഞാനം, ഈ ചെയ്യുന്ന ദാനം ജ്ഞാനമാക്കി മാറ്റണം. അതായത് യോജിക്കുന്ന ആളിന് വേണം നാം എന്തും ചെയ്യേണ്ടത്. അർഹതയുള്ള ആൾക്കാർക്ക് മാത്രമേ ഇത് വിളമ്പാൻ പാടുള്ളൂ. എന്ത് കാര്യം ചെയ്താലും അതിന് യോഗ്യത അവർക്കുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. അപ്പം ജ്ഞാനത്തിലൂടെ മാത്രമേ ഈ ധർമ്മം നമുക്ക് നന്നായിട്ട് നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ദാനം ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നൊരു സ്നേഹം വരണം. ഈ സ്നേഹത്തിന് പ്രേമമെന്നോ അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള ഇഷ്ടമെന്നോ വാത്സല്യമെന്നോ എന്ത് പേര് വേണമെങ്കിലും ഇടാം. പക്ഷേ ഇത് ചെയ്യേണ്ടത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ആയിരിക്കണം. എന്നാൽ മാത്രമേ ഈ ധർമ്മത്തിന് അതിൻ്റേതായ പരിവേഷം കിട്ടാൻ കഴിയുകയുള്ളൂ. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് ജ്ഞാനം തന്നെയാണ്. അറിവ് വേണം. ഇദ്ദേഹത്തിന് ഇത് നമ്മൾ ചെയ്താൽ പ്രയോജനപ്പെടുമോ എന്ന് പോലും ചിന്തിക്കേണ്ട അവസരം നമ്മളിൽ തന്നെയാണ്. അതുപോലെ തന്നെ വാത്സല്യത്തിൽ നിന്നും അല്ലെങ്കിൽ സ്നേഹത്തിൽ നിന്നും അല്ലെങ്കിൽ പ്രേമത്തിൽ നിന്നും ആയിരിക്കണം ഈ ധർമ്മം ചെയ്യേണ്ടത്. അത് പ്രേമം എന്ന് പറയുമ്പോഴത്തേക്കും ആ സ്ത്രീ പുരുഷ പ്രേമം എന്ന് മാത്രം വിചാരിക്കേണ്ട കാര്യമേ ഇല്ല. പ്രേമത്തിന് ധാരാളം അർത്ഥങ്ങളും ഉണ്ട്, അതിന് അതിൻ്റേതായ തലങ്ങളുമുണ്ട്. ന്യായമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. മൂന്നാമതായിട്ടുള്ളത് ന്യായമായ കാര്യങ്ങളായിരിക്കണം നാം ചെയ്യേണ്ടത്. എന്നാലേ ആ ധർമ്മത്തിന് അതിൻ്റേതായ ശക്തി ഉണ്ടാകുകയുള്ളൂ.
ഇതെല്ലാ ആൾക്കാർക്കും അറിയണം എന്ന് ഒരു നിർബന്ധവും ഇല്ല. ഇതെല്ലാം കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്ക് ഇതിനോടൊരു സമർപ്പണം വേണം. നല്ല രീതിയിൽ നമ്മൾ എന്ത് ചെയ്താലും അതിന് നമ്മളത് സമർപ്പിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്കിതിന് അതിൻ്റേതായ നേട്ടവും ഗുണവും ഉണ്ടാകുകയുള്ളൂ. ഒരു ധർമ്മിഷ്ഠനെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ ക്വാളിറ്റിയും ഉണ്ടായിരിക്കണം. എല്ലാ ഭാഗ്യവും അയാൾക്ക് നേടാൻ കഴിവുള്ള ശക്തി അദ്ദേഹത്തിൻ്റെ ഉണ്ടായിരിക്കണം, ആരായാലും ശരി തന്നെ. പക്ഷേ ഇതിനെല്ലാം പുറമെ ധൈര്യമില്ലാത്ത ഒരാൾക്ക് ഇതൊന്നും ചെയ്യാനും കഴിയില്ല. ഏത് കാര്യം നമ്മൾ ചെയ്യണമെങ്കിലും മുന്നോട്ട് പോകണമെങ്കിലും ധൈര്യമെന്ന ഒരു സുഹൃത്തിനെ നമ്മൾ ചേർത്ത് പിടിച്ചേ പറ്റുള്ളൂ. ഈ 5 കുടുംബാംഗങ്ങളും കൂടെ ചേർന്നാൽ മാത്രമേ ധർമ്മം പൂർത്തിയാകുകയുള്ളൂ. അതായത് നമ്മൾക്ക് ആർക്ക് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നുള്ള അറിവ് നമ്മൾക്കുണ്ടായിരിക്കണം. ആ ജ്ഞാനം നമ്മൾക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇത് കൊടുക്കുമ്പം നമ്മളുടെ ഉള്ളിൽ നിന്നൊരു സ്നേഹവും വരണം. അതേപോലെ തന്നെ ഇത് ന്യായമായ കാര്യമാണോ ചെയ്യുന്നത് എന്ന് ചിന്തിക്കുകയും വേണം. ഇതിനൊക്കെ പുറമെ സമർപ്പണ മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോയാൽ മാത്രമേ ധർമ്മം പൂർത്തിയാകുകയുള്ളൂ. ഇതിനൊക്കെ പുറമെ നമ്മൾക്ക് ധൈര്യമില്ലെങ്കിൽ നമ്മൾ എല്ലാം നമ്മൾക്ക് നഷ്ടപ്പെടുകയേ ഉള്ളൂ, നേട്ടം നമ്മൾക്ക് കിട്ടുകയില്ല. അപ്പം ധർമ്മം എന്ന് പറയുന്നത് വെറുതെ ഉള്ള ഒരു കാര്യമല്ല, അത്ര ദുർഘടം തന്നെയാണ്, അത്ര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഇത് ഇത്രയും നല്ല രീതിയിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാർക്ക് വിജയമല്ലാതെ ഒരു പരാജയവും ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മൾ നേടിയെടുക്കുക, അതിനുള്ള ഭാഗ്യം തയ്യാറാക്കി വയ്ക്കുക. എല്ലാ ആൾക്കാർക്കും ഇത് വേണം, എല്ലാ ആൾക്കാർക്കും കൊടുക്കാൻ ഭഗവാന് കഴിയും, എല്ലാ ആൾക്കാർക്കും ഇത് എടുക്കാനും കഴിയും. എല്ലാ ആൾക്കാർക്കും ഇത് വേണം എന്നുള്ളത് ഉറപ്പാണ്. ധർമ്മവും ധർമ്മിഷ്ഠവും ധാർമ്മികമായ ഉത്തരവാദിത്വം നമ്മുടേതാണെന്നുള്ള ബോധത്തോട് മുന്നോട്ട് പോവുക. എല്ലാ ഭാഗ്യവും ഭഗവാൻ തരും, നമ്മൾക്കത് എടുക്കാം, സന്തോഷത്തോടെ ജീവിക്കാം. എല്ലാ ആൾക്കാർക്കും ഇത് പങ്കുവെക്കുകയും ചെയ്യാം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ടു കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.